Hello good morning friends, എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് കാസർഗോഡിലാണ്. kasargod ചെർക്കള എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. ഇവിടെ നല്ല മഴയായിരുന്നിട്ട് രാത്രി, ഇപ്പോൾ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ റോഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം kasargod ചെർക്കള ചുരം ഇറങ്ങിയിട്ട് പോരുന്ന കേട്ടോ. ഇവിടെയൊക്കെ ഈ റോഡിൻ്റെ വർക്ക് നടക്കുന്നതായതുകൊണ്ട് മൊത്തം മലകളും കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തിയിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈഡിലെല്ലാം കണ്ടോ, ഇവിടെ എല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ മണ്ണ് ഇടിയുന്നൊക്കെ ഉണ്ട് വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഇത് വർക്ക് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവുണ്ടോ ഈ റോഡും കാര്യങ്ങളൊക്കെ. ഈ റൂട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോരൽ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. കേട്ടോ കണ്ടില്ലേ, ചില സ്ഥലങ്ങളിലൊക്കെ റോഡിന്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രിഡ്ജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ പുതിയ ബ്രിഡ്ജ് കൂടിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് വേറെ ഒരു ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പുതിയതിൽ അടിപൊളിയാണ് കേട്ടോ, സെറ്റ്. പക്ഷെ ഈ ഒരു കുറച്ചൊരു ഭാഗം മാത്രമേ ഉള്ളൂ ഇതിന്റെ വർക്ക് കഴിഞ്ഞത്. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഈ ഒരു റോഡ് വർക്കും ഒക്കെ ഫുള്ളായി കഴിഞ്ഞാൽ പൊളിയാവും കേട്ടോ കാസർഗോഡത്തെ ഈ ഒരു യാത്ര. അങ്ങനെ പല ഇവിടെ എല്ലാം മണ്ണിട്ട് തൂർത്തിട്ടുണ്ട്. ഇവിടൊക്കെ പല മെഷീനുകളൊക്കെ വലിയ വലിയ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, റോഡ് വർക്ക് ചെയ്യുന്ന നമ്മൾ ഇതുവരെ കാണാത്ത. പിന്നെ ഈ പാലത്തിന്റെ പേരെന്താ? തെക്കിൽ തെക്കിലോ തെക്കിൽ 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 പാലത്തിന്റെ മുകളിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്തത്തെ പുതിയ പാലം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ അടുത്ത കാലത്തൊന്നും നാട്ടിലേക്ക് വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഈ തെക്കിൽ പാലത്തിന്റെ അവസ്ഥ കണ്ടില്ലേ? അപ്പൊ തൊട്ടടുത്തതാ പുതിയ പാലം വന്നുകൊണ്ടിരിക്കുന്നത്. ആ പാലം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ പാലത്തിലുള്ള തിരക്കും ഇതൊക്കെ കഴിയും. അപ്പോൾ അടിപൊളിയാവും. പിന്നെ പുഴയിൽ ഫുള്ള് വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ, കാണിക്കാൻ മറന്നു പോയി. kasargod നിന്ന് നേരെ നമ്മൾ eranamkulam പോകും കേട്ടോ. എറണാകുളത്ത് പോകാൻ വേണ്ടിയിട്ട് അന്ത്യോദയ എന്ന് പറഞ്ഞ ട്രെയിനിലാണ് കയറിയിട്ടുള്ളത്. ഇതിനാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ലോക്കൽ കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. സിമ്പിളായിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രെയിനാണ്. വലിയ തിരക്കൊന്നുമില്ല. നമ്മളൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. പുള്ളിന്റെ പേരെന്താണെന്ന് അറിയോ? പറയൂ.
abdullatheef. പുള്ളീന്റെ പേര് നമ്മളെ പേര് ഒന്ന് തന്നെയാണ്. പുള്ളി Tirur ക്കാണ്, kasargod നിന്ന് Tirur ക്കാണ്. അവിടെ മദ്രസിൽ, എവിടെ മദ്രസിലോ പള്ളിയിലില്ലേ? അവിടെ പള്ളിയിലല്ലേ? അവിടെ പള്ളിയിലാണ് പുള്ളി ഉള്ളത്. അപ്പൊ നേരെ നമ്മള് Tirur ഇറങ്ങാതെ നേരെ eranamkulam പോവാണ്. എറണാകുളത്തെ ഒരു പരിപാടി ഉണ്ട്, അങ്ങനെ പോവാണ്. അപ്പം ഈ ഒരു ട്രെയിനിനാണെന്നുണ്ടെങ്കിൽ മംഗലാപുരം മുതൽ കൊച്ചുവേളി വരെ ഉണ്ട് ഈ ഒരു ട്രെയിനുള്ളത്. വലിയ ചാർജ് ഒന്നുമില്ല. ഏഹ് നമുക്ക് എന്താ പറയാ, സിമ്പിളായിട്ട് പോകാൻ പറ്റും. നമ്മൾ നേരെ ഈ ഒരു ബർത്തിൽ കയറി ഇരുന്നിട്ടുണ്ട്. പുള്ളിന്റെ ബ്രദറാണ് കേട്ടോ, പുള്ളിക്കാരന്റെ ബ്രദറാണ്. ഇവർ രണ്ടാളും കൂടിയാണ് Tirur ക്ക് പോണത്. നമ്മളിപ്പോ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടാണ്. വലിയ തിരക്കൊന്നുമില്ല. ഈ ഒരു ട്രെയിനിന്റെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നമുക്ക് നടന്ന് കാണാൻ പറ്റുന്നതാണ്. നല്ല ട്രെയിൻ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ട്രെയിനിനെ പരിചയപ്പെട്ടാണ് കേട്ടോ, കാസർഗോട്ടുകാരനാണ് പുള്ളിക്കാരൻ. എറണാകുളത്ത് കാണാൻ നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ നല്ല തിരക്കായിട്ടുണ്ട്, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റാതെ ഇരിക്കുകയാണ്. നമ്മൾ കയറിയ ടൈമിലുള്ള തിരക്കൊന്നുമല്ല കേട്ടോ, ഇപ്പൊ നല്ല തിരക്കായിട്ടുണ്ട്. ഷൊർണൂർ എത്താനായിട്ടുണ്ട്. ഇരിക്കാനുള്ള സ്ഥലല്ലേ. ബാക്കിലെ പിള്ളേർ നല്ല ഉറക്കിലാണ്. ടൈം ഒരു ഒന്നര രണ്ട് മണിയാവാനായിട്ടുണ്ട്. പുലർച്ചെ മൂന്നര മണിക്ക് എത്തേണ്ടിയ അന്ത്യോദയ എന്ന് പറഞ്ഞ ഈ ഒരു ട്രെയിൻ ഇപ്പൊ എത്തിയിട്ടുള്ളത് പുലർച്ചെ നാലര മണിക്കാണ് കേട്ടോ. ഒരു മണിക്കൂർ അല്ലേ, ഒരു മണിക്കൂർ ലേറ്റ്. നമ്മളിത് കയറിയപ്പം വിചാരിച്ച അടിപൊളി വണ്ടിയാണ്, നല്ല സെറ്റപ്പാണ്, പിന്നെ റിസർവേഷൻ ഒന്നും ചെയ്യാതെ നല്ല ഇതിൽ കണ്ട് വരാന്നുള്ളതല്ല. പക്ഷേ ഭയങ്കര ഷോക്കായിട്ടോ. നമ്മൾ കുറച്ച് കണ്ട് എത്തിയപ്പോഴേക്കന്നെ നല്ല തിരക്കായിരുന്നു. നമുക്ക് ഇരിക്കാനും കിടക്കാനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എല്ലാ സ്റ്റേഷനിലും വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. വണ്ടി പൊതുവെ ഇതിനൊന്നും സ്റ്റോപ്പില്ലാത്തതാണ്, പക്ഷെ വണ്ടി എല്ലോടെ നിർത്തിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഇവിടെ വന്നിട്ട് കുറേ ടൈമായി. eranamkulam ജംഗ്ഷനിൽ വന്നിട്ട് ഒരുപാട് ടൈമായി, വണ്ടി എടുത്തിട്ടില്ല. വല്ലാത്ത അവസ്ഥ. ഏതായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ.